ഉഴവൂരിൽ ഇത്തവണ ഭരണം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇടതുമുന്നണി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കേരള കോൺഗ്രസ് എം 9 സീറ്റിലും സിപിഐഎം 4 സീറ്റിലും സിപിഐ 1 സീറ്റിലുമാണ് മത്സരിക്കുന്നത്. ഇത്തവണ വിജയം ഉറപ്പാണെന്നും മികച്ച സ്ഥാനാർത്ഥികളെ രംഗത്തിറങ്ങി ശക്തമായ മത്സരമാണ് എൽഡിഎഫ് കാഴ്ചവെക്കുന്നതെന്നും മുൻ പഞ്ചായത്ത് പ്രസിഡന്റും എൽഡിഎഫ് കൺവീനറും തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനറുമായ പി.എൽ. എബ്രാഹിം പറഞ്ഞു.
ഉഴവൂർ ഗ്രാമപഞ്ചായത്തിൽ 14 പഞ്ചായത്ത് സീറ്റാണുള്ളത്. 14 സീറ്റിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ ഐക്യത്തോടെ ഇതിലെ മുഴുവൻ കക്ഷികൾക്ക് 100% സംതൃപ്തമായി സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥി നിർണയവും കഴിഞ്ഞ് ഇപ്പോൾ ഞങ്ങൾ നോമിനേഷൻ കൊടുക്കാൻ പോവുകയാണ്. 14 സീറ്റിൽ സിപിഐ ഒരു സീറ്റിലും സിപിഎം 4 സീറ്റിലും ബാക്കി 9 സീറ്റിൽ കേരള കോൺഗ്രസ് എം മത്സരിക്കുകയാണ്. 100% വിജയിക്കുമെന്ന് ഉറപ്പുള്ള സ്ഥാനാർത്ഥികളെയാണ് 14 വാർഡുകളിലും ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. നമ്മുടെ റിസൾട്ട് പ്രഖ്യാപിക്കുമ്പോൾ ഇപ്രാവശ്യം കേരളത്തിൽ മുഴുവൻ സീറ്റിലും എൽഡിഎഫ് ജയിക്കുന്ന പഞ്ചായത്തുകളുടെ കൂട്ടത്തിൽ ഉഴവൂർ പഞ്ചായത്ത് ഉണ്ടായിരിക്കുമെന്ന് 100% ഞങ്ങൾക്ക് ഉറപ്പാണ്.
പരാതിരഹിതമായി സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥി നിർണയവും പൂർത്തിയാക്കിയ ശേഷം എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ തിങ്കളാഴ്ച നാമനിർദ്ദേശ പത്രികാ സമർപ്പണം പൂർത്തിയാക്കി. ഘടകകക്ഷി നേതാക്കൾക്കൊപ്പം സ്ഥാനാർത്ഥികൾ പഞ്ചായത്ത് ഓഫീസിലെത്തി പത്രികകൾ സമർപ്പിച്ചു.